ഹലോ ഗായ്സ്, ഇതൊക്കെയാണ് ഞങ്ങൾക്ക് സ്കൂളിലേക്കൊക്കെ വാങ്ങിച്ചുള്ളത്. അപ്പൊ നമുക്ക് തുടങ്ങാം. ഇത് കളറാണ്. ഇത് എന്ന് പറയുന്നത് ജംബോ പെൻസ് ആണ്, വലിയ വലിയ പെൻസ് ആണിത്.
പിന്നെ ഇതാണ് കക്കാത്തിന്റെ
നിക്ക് നിക്ക്, ഇതെനിക്കും ഇത് എന്റെ അനിയൻ കണ്ണനുമാണ്. ഇത് രണ്ടുമാണ് കട്ടത്, നമുക്ക് ഷാർപ്പ് ചെയ്യാനുള്ളതാണ്. ഏതാ എനിക്ക് വേണ്ടത്? ഇത് രണ്ടും ഞങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇത് സ്കെയില് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇതിന്റെ ബുക്കുകളാണ്. പിന്നെ ഇതിന്റെ പൗച്ച്. ഇത് കണ്ണന്റെ സ്ലേറ്റിൽ എഴുതാനുള്ള സ്ലേറ്റ് പെൻസിൽ. പിന്നെ ഉള്ളത് ഇറേസറുകൾ, ഇറേസേഴ്സ് ആണ്. രണ്ടെണ്ണം എനിക്കും രണ്ടെണ്ണം കണ്ണനുമാണ്. ഇത് പെൻസ്, ഇത് എനിക്കുള്ളതാണ് പെന്നുള്ളത്. ഇത് ഞങ്ങൾ ഷെയർ ചെയ്യുന്ന പെൻസിലാണ്. ഇത് എൻ്റെ അനിയന്റെ ബോക്സ്. ഇത് എന്ന് പറയുന്നത് എന്താ?
ബോർഡ്.
ബോർഡ്, അതായത് എഴുതാനുള്ളത്. ഇനി ഇത് നമ്മള് ബുക്കൊക്കെ പൊതിയുന്ന പേപ്പർ. എന്നിട്ട് ഇതാണ് നെയിം സ്ലിപ്പ് വരുന്നത്, ചോട്ടാ ഭീമിൻ്റെതാണ്. ഇത് രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് എനിക്കും ഒന്ന് ഇവനും. ഇത് ഇവന്റെ വാട്ടർ ബോട്ടിലാണ്, എനിക്ക് വാങ്ങിയിട്ടില്ല, എനിക്ക് വീട്ടിലുണ്ട്. ഇത് എന്ന് പറയുന്നത് അടുത്തോട്ട് കൊണ്ടുവാ. ഇത് ഇങ്ങനെ ഡ്രോയിങ് ചെയ്യാനുള്ള ഓരോ ഇതാണ്. കാണിച്ചു കണ്ടോ? ഇത് ഇതാ ഇതാണ്.
ഇവിടെ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ലോക്കാക്കളത്
ആ ഇതിങ്ങനെ തുറക്കാനും അടയ്ക്കാനും പറ്റും.
ഇതിങ്ങനെ
ഇതിങ്ങനെ തുറക്കാം, അടയ്ക്കാം. ഇത് അടയുന്നില്ല. ആ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ
അവിടെയുള്ള സ്പ്രേ.
ഇത്
എന്നിട്ട് തുറക്കണമെങ്കിൽ ഇത് ഇങ്ങോട്ട് താഴ്ത്തിടാം. ഇവിടെ നിൽക്കും, അമർത്തി നിൽക്കും.
വളവാക്കി വിട്ടു ഇങ്ങനെ. അപ്പൊ അതേ ബോട്ട് ബോട്ട് എല്ലാ തീരെ കൊള്ളൂല ചിതേതാ വെള്ളം പറ്റിഞ്ച് ആ തീന്ന് പോവില്ലേ?
എന്നിട്ട് ഇത് നല്ല തട്ടിടണേ. ഭയങ്കര പ്രയാസമാണല്ലോ ചെക്കന്.
ഇത് നല്ലതാ.
ഇത് തുറക്കാനും അടയ്ക്കാനും ആവുമോ?
അടച്ചണി ഇത് ഇങ്ങോട്ടാ.
അതങ്ങനെ ആക്കണം.
എന്താ ഇങ്ങനെ ഇത് ഇങ്ങനൊക്കെ ഞാൻ തൂക്കിടാനൊന്നുമില്ല.
ഇതാകോ?
ബേഗുണ്ടോ?
അത് വാങ്ങിച്ചില്ല.
പൊട്ടനമ്മ ഒന്ന് വാങ്ങിച്ചാ.
ആവൂല. ബാഗ് കടയിൽ പോയിട്ട് വാങ്ങാനും ആവൂ. എന്തൊക്കെയാ ശരിയാവോ? ചോട്ടാമീൻ പിന്നെ എന്ത്? അമ്മ, ഞാൻ കാര്യം പറയട്ടെ. ഇത് എനിക്ക്, ഇത് പാച്ചിച്ച്, ഇതെന്റെ ബുക്ക്, ഇതെന്റെ ബുക്കാ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യണം.
ലൈക്ക്,
Bye bye.